വൈദ്യുതി ഉപയോഗിക്കുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. നിർണായക തീരുമാനം KSEB എടുത്തിരിക്കുകയാണ്. അതായത് സംസ്ഥാനത്ത് വൈദ്യുതി നിയന്ത്രണം നടപ്പിലായി തുടങ്ങിയിരിക്കുകയാണ്. ആദ്യം മേഖലകൾ കേന്ദ്രീകരിച്ചാണ് വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലയിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വരും ദിവസങ്ങളിൽ അത് മറ്റ് ജില്ലകളിലും വ്യാപിപ്പിക്കും. മാത്രമല്ല, നിലവിൽ തന്നെ നിയന്ത്രണങ്ങൾ എല്ലാ ജില്ലകളിലും ഉണ്ട്. ഇനി നാളെ കഴിഞ്ഞ് വീണ്ടും KSEBയുടെ യോഗം നടക്കുകയാണ്. നിർണായകമായിട്ടുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകും. വൈദ്യുതി കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളാണ് സംസ്ഥാനത്ത് ഏർപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി ലൈക്ക് ചെയ്തിട്ട് കാണുക, ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം കുതിച്ചു ഉയർന്നതോടെ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം KSEB ആരംഭിച്ചു. ഉപഭോഗം കൂടിയ ഇടങ്ങളിലാണ് നിയന്ത്രണം. ആദ്യഘട്ടത്തിൽ പാലക്കാട് നിയന്ത്രണം ഏർപ്പെടുത്തി തുടങ്ങി. ഇന്ന് രാത്രി 7-നും അർദ്ധരാത്രി 1 മണിക്കും ഇടയിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിന് കീഴിലുള്ള പ്രദേശങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ നിയന്ത്രണം. പാലക്കാട് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ പുറത്തിറക്കിയ സർക്കുലറിൽ ഇക്കാര്യം വ്യക്തമാക്കി. ഇടവിട്ടുള്ള കറണ്ട് കട്ടാണ് ഉണ്ടാകുക. മണ്ണാർക്കാട്, അലനല്ലൂർ, കൊപ്പം, ഷൊർണൂർ, ഒറ്റപ്പാലം, ആറങ്ങോട്ടുകര, പട്ടാമ്പി, കൂറ്റനാട്, പത്തിരിപ്പാല, കൊല്ലങ്കോട്, ചിറ്റൂർ, വടക്കഞ്ചേരി, കൊടുവായൂർ, നെന്മാറ, ഒലവക്കോട് എന്നീ സബ്സ്റ്റേഷനുകളിലാണ് നിയന്ത്രണം. നിയന്ത്രണത്തിന് ചീഫ് എഞ്ചിനീയർമാരെ KSEB ചുമതലപ്പെടുത്തി. ഇതുകൂടാതെ കേരളമൊട്ടാകെ വൈദ്യുതി ഉപയോഗം നിയന്ത്രിക്കുന്നതിന് KSEB മാർഗനിർദ്ദേശം പുറത്തിറക്കി. രാത്രി 10 മുതൽ പുലർച്ചെ 2 മണിവരെയാണ് വൈദ്യുതി ക്രമീകരണം വരുത്തേണ്ടത്. രാത്രി 9 മണി കഴിഞ്ഞാൽ അലങ്കാര ദീപങ്ങളും പരസ്യ ബോർഡുകളും പ്രവർത്തിപ്പിക്കരുത്. ഇത് കണ്ടാൽ കർശനമായ ഫൈനുണ്ടാകും. AC 26 ഡിഗ്രിക്ക് മുകളിൽ ക്രമീകരിക്കണം എന്നും നിർദ്ദേശമുണ്ട്. 2 ദിവസത്തെ സ്ഥിതി വിലയിരുത്തി വീണ്ടും KSEB സർക്കാരിന് റിപ്പോർട്ട് നൽകും. ജലവിതരണത്തെ ബാധിക്കാതെ വാട്ടർ അതോറിറ്റി പമ്പിംഗ് ക്രമീകരണം നടത്തണമെന്നും ലിഫ്റ്റ് ഇറിഗേഷൻ പമ്പുകൾ പീക്ക് സമയത്ത് ഉപയോഗിക്കരുത് എന്നും വാട്ടർ അതോറിറ്റിക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ആകെ load shedding വേണമെന്ന് KSEB ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം load shedding ഉണ്ടായിട്ടില്ല എന്ന മേനി നടിക്കൽ അവസാനിപ്പിക്കേണ്ടി വരും എന്നതിനാലാണ് കറണ്ട് കട്ട് ഏർപ്പെടുത്താതെ അപ്രഖ്യാപിതമായി ഇങ്ങനെ വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഫലത്തിൽ വൈദ്യുതി കട്ട് എല്ലാവരെയും ബാധിക്കും.
നാളെ കഴിഞ്ഞ് മറ്റന്നാൾ വീണ്ടും KSEB യോഗം ചേരുന്നുണ്ട്. സർക്കാർ തലത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുകയാണ് എങ്കിൽ പഴയതുപോലെ അരമണിക്കൂർ കറണ്ട് കട്ട് ഏർപ്പെടുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ അപ്രഖ്യാപിതമായിട്ട് കറണ്ട് കട്ടാണ്. പല സ്ഥലങ്ങളിലും 2-ൽ കൂടുതൽ മണിക്കൂർ രാത്രി പോകുന്നുണ്ട്.
ഉറക്കത്തിലായതുകൊണ്ട് പല ആളുകളും അറിയാതെ പോകുന്നു. രാത്രി 9 മണിക്ക് ശേഷം അലങ്കാര ബൾബുകൾ, അതുപോലെ തന്നെ പരസ്യ ബോർഡുകൾ, ഇവയെല്ലാം ലൈറ്റുകൾ ഓഫ് ചെയ്യണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. AC ഉപയോഗിക്കുന്ന ആളുകൾ 26 ഡിഗ്രിക്ക് മുകളിലായിട്ട് AC ക്രമീകരിക്കണം എന്നും അറിയിച്ചിട്ടുണ്ട്. ബോർഡുകളുടെയും ലൈറ്റുകളുടെയും പരിശോധന നടത്തും. ലംഘിച്ചാൽ ഫൈനുണ്ടാകും. കനത്ത ഫൈനായിരിക്കും വരിക.